കോൺഗ്രസ് ഓഫീസിൽ യൂത്ത് കോൺഗ്രസ് നടത്തിയ ഓണാഘോഷത്തിൽ യു പ്രതിഭ എംഎൽഎയെ പങ്കെടുപ്പിച്ചത് കോൺഗ്രസിൽ വിവാദമാകുന്നു. ഡിസിസി ഭാരവാഹികളായ ചില നേതാക്കൾ ഉൾപ്പെടെ ഒരു വിഭാഗം പരിപാടിക്കെതിരെ രംഗത്തെത്തുകയും കെപിസിസി പ്രസിഡന്റിനും കെ.സി. വേണുഗോപാൽ എംപിക്കും പരാതി നൽകുകയും ചെയ്തു. ഇതിന്റെ അടിസ്ഥാനത്തിൽ യൂത്ത് കോൺഗ്രസ് നേതാക്കളോട് വിശദീകരണം തേടിയതായാണ് വിവരം. എംഎൽഎ പങ്കെടുത്ത കോൺഗ്രസ് ഓഫീസിലെ ഓണാഘോഷം CD net news ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്തതോടെയാണ് സോഷ്യൽ മീഡിയ ഏറ്റെടുത്തത്.
kayamkulam ത്ത് കോൺഗ്രസ് ഓഫീസിൽ യൂത്ത് കോൺഗ്രസ് സംഘടിപ്പിച്ച ഓണാഘോഷത്തിൽ അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎ പങ്കെടുപ്പിച്ചത് കോൺഗ്രസിൽ വിവാദമാകുന്നു. ഡിസിസി ഭാരവാഹികളായ ചില നേതാക്കൾ ഉൾപ്പെടെ ഒരു വിഭാഗം പരിപാടിക്കെതിരെ രംഗത്തെത്തുകയും കെപിസിസി പ്രസിഡന്റിനും കെ.സി. വേണുഗോപാൽ എംപിക്കും പരാതി നൽകുകയും ചെയ്തിരിക്കുകയാണ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ യൂത്ത് കോൺഗ്രസ് നേതാക്കളോട് വിശദീകരണം തേടിയതായാണ് വിവരം. അതേസമയം, പൊതുവിൽ അംഗീകരിക്കപ്പെടുകയും സോഷ്യൽ മീഡിയയിൽ വൈറലാകുകയും ചെയ്ത എംഎൽഎ പങ്കെടുത്ത kayamkulam കോൺഗ്രസ് ഓഫീസിലെ ഓണാഘോഷത്തെ കോൺഗ്രസ് തന്നെ വിവാദ വിഷയമാക്കേണ്ടതില്ല എന്നാണ് ഒരു വിഭാഗം കോൺഗ്രസ് നേതാക്കൾ പറയുന്നത്. മുഖ്യമന്ത്രിയുടെ ഓണവിരുന്നിൽ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ പങ്കെടുത്തതിനെ കെ സുധാകരൻ വിമർശിച്ച നിലപാടുൾപ്പെടെ kayamkulam ത്തെ പരിപാടിയുമായി കൂട്ടിയിണക്കുന്നതടക്കം കോൺഗ്രസിന് ഇത്ര അല്പത്തരമോ എന്ന ചോദ്യം പൊതുജന മധ്യത്തിൽ ഉയർത്താനിടയുണ്ടെന്നും ഇവർ പറയുന്നു. ഇതിനിടയിൽ ബ്ലോക്ക് ഭാരവാഹികളോടുള്ള ചില നേതാക്കളുടെ വൈരാഗ്യം തീർക്കാൻ ഒരു കൂട്ടം നേതാക്കൾ പരിപാടിയെ ഉപയോഗിക്കുകയാണെന്നും പറയുന്നു. എംഎൽഎ പങ്കെടുത്ത കോൺഗ്രസ് ഓഫീസിലെ ഓണാഘോഷം CD net news ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്തതോടെയാണ് സോഷ്യൽ മീഡിയ ഏറ്റെടുത്തത്. രാഷ്ട്രീയ വൈരം മറന്ന് എംഎൽഎ ഓണാഘോഷത്തിൽ പങ്കെടുക്കുന്നതിനെ അഭിനന്ദിച്ചുകൊണ്ട് സാമൂഹിക മാധ്യമങ്ങളിൽ പോസ്റ്റുകളും എത്തി. പരിപാടിയിൽ പങ്കെടുപ്പിച്ചതുകൊണ്ട് എംഎൽഎക്ക് മാത്രമാണ് ഗുണം ലഭിച്ചതെന്നാണ് ചില കോൺഗ്രസ് നേതാക്കൾ വ്യക്തമാക്കുന്നത്. അടുത്തിടെ കോൺഗ്രസ് ഓഫീസിന് മുന്നിലിരുന്ന ഫ്ലെക്സ് ബോർഡുകൾ തകർക്കുകയും നേതാക്കളെ മർദ്ദിക്കുകയും ചെയ്ത സംഭവമുണ്ടായിരുന്നു. ഇത് സിപിഎം പ്രവർത്തകരാണെന്ന് ആരോപിച്ച് കോൺഗ്രസ് തൊട്ടടുത്ത ദിവസം തന്നെ പ്രകടനം നടത്തുകയും കഴിഞ്ഞ ദിവസം സമ്മേളനം നടത്തുകയും ചെയ്തിരുന്നു. ഈ പശ്ചാത്തലത്തിൽ യൂത്ത് കോൺഗ്രസ് എംഎൽഎ പങ്കെടുപ്പിച്ച് ഓണാഘോഷം സംഘടിപ്പിച്ചത് അല്പം കടന്ന കൈയായി പോയി എന്നാണ് നേതാക്കൾ പറയുന്നത്. CD net news, Kayamkulam.